ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ചെറുതായിട്ടൊരു പുഡിങ്ങാണ്. അതിനത് ആദ്യത്തെ കസ്റ്റാർഡ് പൗഡർ ഇതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് അങ്ങനെ അവിടെ കലക്കി വെച്ചേക്കണം. കഴിഞ്ഞിട്ട് ഇതാ ബാക്കിയുള്ള കാര്യം ചെയ്യാം. അതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച്, അത്യാവശ്യം നിങ്ങൾക്ക് എത്ര പാൽ വേണമെങ്കിൽ ഒഴിക്കട്ടോ. അതിന് ശേഷം ഇതാ അതിക്ക് കുറച്ച് പഞ്ചസാര, കുറച്ച് പഞ്ചസാര വെച്ചാൽ അതിന് അത്യാവശ്യമുള്ള പഞ്ചസാര ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. തിളച്ച ശേഷം നമുക്ക് ഈ കസ്റ്റാർഡ് പൗഡർ അതിലേക്ക് പാർന്നിട്ട് നമുക്ക് ഒന്നുകൂടി നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇതാ പാലിങ്ങനെ തിളച്ച് വന്നിട്ട് അതിന് ശേഷം ഇതാ നമ്മൾ കലക്കി വെച്ച കസ്റ്റാർഡ് പൗഡർ ഇല്ലേ, അത് അതിക്കൊന്ന് ഒഴിച്ചു കൊടുക്കും. അതൊന്ന് ഒന്ന് തിളച്ച ശേഷം നമുക്കതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. ഏ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഫേസ്ബുക്കിലേക്കാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക. ഇതാ തിളച്ച ശേഷം ഇതാ നല്ലപോലെ തിളച്ചിട്ട് അത് ശേഷം ഞങ്ങളിതാ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഞാൻ ബാക്കിയുള്ള ഫില്ലിങ് നമുക്ക് ശരിയാക്കാം. അതിലതാ എനിക്ക് വിപ്പിംഗ് ക്രീം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം ഇതാ അതിലേക്ക് കണ്ടൻസ് മിൽക്ക്, അത് നമ്മൾ മധുരത്തിനനുസരിച്ച് നമ്മൾ പാലിൽ പഞ്ചസാര ഇട്ടിട്ടില്ലേ, അതിന് അനുസരിച്ചുള്ള മധുരം ഇട്ടായിട്ട്. വീട്ടിൽ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിലേ അധികം മധുരം ഇട്ടാൽ അവർക്ക് കടിക്കാൻ പറ്റില്ല. എന്നാലും കുറച്ചധികം മധുരം വേണേനുമല്ലേ. അങ്ങനെ ഇതാ എല്ലാം പാടെ ഒന്ന് റെഡിയാക്കി വെച്ചേക്കണ്. അതിന് ശേഷം ഇതാ ഞങ്ങൾ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ബ്രെഡ് കൊണ്ടാണ് പുഡിങ് ഉണ്ടാക്കുന്നത്. അതായത് ഒരു പാത്രത്തിലേക്ക് ബ്രെഡ് ഇങ്ങനെ ഓരോ കഷ്ണമാക്കി ഞങ്ങൾ വെച്ചേക്കണം. എന്നിട്ട് അതിന്റെ മുകൾക്ക് നമുക്ക് നമ്മളിതാ ഈ കലക്കിച്ച പാൽ മിൽക്ക് മേഡില്ലേ, അതിലേക്ക് മിൽക്ക് മെയ്ഡ് എന്ന് തന്നെ കസ്റ്റാർഡ് പൗഡർ ഉണ്ട്. ആദ്യം ഓർമ്മയില്ല പറഞ്ഞതാണ്. അങ്ങനെ ബ്രെഡ് ഇതാ അങ്ങനെ നേരെ നേരെ വെക്കുക. അതാ നമ്മളിതാ ഉണ്ടാക്കി വെച്ചതാ പാലും കസ്റ്റാർഡ് പൗഡറും പാടെ അല്ലേ, അത് ആദ്യം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിന്റെ മുകൾക്ക് ഇതാ ഒന്നും പാടെ ബ്രെഡ്. അങ്ങനെ ഇതാ ഒന്നും പാടെ അതിക്ക് മേലെ കൂടെ പാൽ ഒഴിച്ച് കൊടുക്കണ്ട. ഞങ്ങളൊരു ബ്രെഡിന്റെ പാക്കറ്റ് എടുത്ത് കേട്ടോ. നമുക്ക് തോനെ ആളുള്ളവർക്ക് തോനെ എടുക്കുക, ഉള്ളതിനനുസരിച്ച് ഇങ്ങനെ ചെയ്തോളൂ. അങ്ങനെ ഇതാ പാലും കസ്റ്റാർഡ് പൗഡറും അങ്ങനെ ആക്കിയത് അതിന്റെ മുകൾക്ക് ഒഴിച്ചെടുക്കുകയാണ്. അതിന് ശേഷം ഇതാ നമ്മൾ മിൽക്ക് മെയ്ഡ് നമ്മൾ അങ്ങനെ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. നല്ല അടിപൊളിയാണ്. നല്ല കുട്ടികൾക്കല്ല വലിയവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ നമ്മൾ ചെയ്തും കുട്ടികൾക്കാണ്, കുട്ടികൾക്കല്ല വലിയവർക്കെല്ലാം ഇഷ്ടപ്പെടും. അങ്ങനെ ഇതാ നമ്മൾ ആദ്യം ചെയ്ത പോലെ അല്ലാതെ അങ്ങനെ ചെയ്തിട്ട് നമുക്കതാ ഒരു ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റിക്കണം, എന്നാലേ ഉള്ളൂ അത് സെറ്റായി വരുള്ളൂ. ഇതാ നമ്മളതല്ലാതെ അത് കഴിഞ്ഞു. നമ്മൾ വിപ്പിംഗ് ക്രീമും കണ്ടൻസ് മിൽക്ക് ഇതാ അവസാനമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതാ റെഡി ആയി വെച്ച് നമുക്കിതാ നമുക്കിനി ഫ്രിഡ്ജിൽ കയറ്റിയേക്കാം. ഞങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. അതിന് ശേഷം ഇതാ ഞങ്ങളിതാ ഒരു ദിവസം വെച്ചിട്ട് രാത്രി ഞങ്ങൾ ഉണ്ടാക്കിയത് പിറ്റേ ദിവസം രാത്രിക്ക് ഞങ്ങൾ എടുത്തേക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ കടയിൽ നിന്നൊക്കെ വന്നിട്ടാണ് ഒക്കെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അതിന് ശേഷം ഇതൊക്കെ എടുത്തിട്ട് ഇതാ ബൂസ്റ്റോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കുക, ബദാമോ പിസ്തയോ എന്ത് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ വീട്ടിലെന്താ ഉള്ളെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് നമുക്കിനി നമുക്ക് റെഡി ആയിക്കണോ നോക്കാമല്ലോ അല്ലേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക.
അതിലേക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല റെഡി വന്നിരുന്നു. ഏ ആർക്കെങ്കിലും കഴിക്കാൻ പൂതിയുണ്ടോ? ഉണ്ടാക്കി നോക്കാൻ നമുക്ക് അത്ര തോനെ സമയം വേണ്ട, നമ്മൾ അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് വെച്ചാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മളുണ്ടല്ലോ അങ്ങനെ ഓരോ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവനവന് ഇഷ്ടമുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ അന്നന്ന് എന്നാ പൂതിയുള്ള അത് അന്നന്ന് ഉണ്ടാക്കി വെക്കണം. നമ്മളൊക്കെ എന്താണെന്നറിയാം, നമ്മളെ മരണമൊക്കെ എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല. ഓലിക്ക് ഇഷ്ടപ്പെടും, ഓലിക്ക് ഇഷ്ടപ്പെട്ടാൽ തന്നെ ഓല് ഇഷ്ടപ്പെടും എന്നറിയുള്ളൂ. അല്ലെങ്കിൽ അമ്മയുടെ ഒന്നും ഇഷ്ടമില്ലാതെ ഓല് പറയും. അങ്ങനെ ഓലിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതാ ഞാനൊന്ന് എങ്ങനെയുണ്ട് നോക്കട്ടെ. അടുത്തത് ഞാൻ ഉണ്ടാക്കി നോക്കല്ലേ. നിങ്ങൾക്ക് എന്റെ മോന്ത ഇഷ്ടപ്പെട്ടോ? ഞാൻ എല്ലാവരും പറയുന്നത് എന്നെ കാണാൻ ഗ്ലാമറില്ലാത്തതുകൊണ്ടാണ് എന്റെ വീഡിയോസൊന്നും ശരിയാകാത്തതെന്ന് എല്ലാവരും പറയും. അപ്പം ഞാൻ കരുതുക നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന എത്ര ആൾക്കാരുണ്ടാവും. കയ്യിനും കാലിനും കേടില്ല ഇല്ല, അങ്ങനെയല്ലേ? കയ്യിനും കാലിനും കേടുള്ള എത്ര മനുഷ്യന്മാരാണ്. എന്നാൽ പിന്നെ എന്താ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.